ഹലോ കൂട്ടുകാരെ, ചിരിക്കാൻ കഴിവ് ഈശ്വരൻ എല്ലാവർക്കും തന്നിട്ടുണ്ട്. പക്ഷേ അത് എത്ര പേര് നല്ല രീതിയിൽ യൂട്ടിലൈസ് ചെയ്യുന്നു എന്നുള്ളത് സംശയമാണല്ലേ. ചിലരെ കണ്ടാൽ തന്നെ നമുക്ക് ഭയങ്കര അട്രാക്റ്റീവായിട്ട് തോന്നും. അത് വേറൊന്നും കൊണ്ടും ആയിരിക്കത്തില്ല, അവരുടെ ആ ഒരു ചിരിയാണ്. പല സങ്കടങ്ങളെയും മറക്കാൻ ചിരിക്കുന്ന ഒരു മുഖം കണ്ടാൽ മതിയെന്ന് നമ്മൾ കേട്ടിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ ഇന്നത്തെ എൻ്റെ വിഷയം ചിരിയാണ്. ചിരിയിൽ പലരും പലതും ഒതുക്കിക്കളയാറുണ്ട്. സീരിയസ് ആയിട്ട് പറയുന്ന കാര്യങ്ങൾ പോലും ചിരിച്ച് ചിലർ തള്ളാറുണ്ട് അല്ലേ? എത്രയൊക്കെ സങ്കടങ്ങൾ ഉള്ളിലുണ്ടെങ്കിലും അതെല്ലാം മൂടാൻ ഈ ചിരി ഒരു ഉപകാരപ്രദമായിട്ടുള്ളൊരു മാർഗമാണ്. അങ്ങനെയും കഴിയുന്ന ധാരാളം മനുഷ്യർ നമുക്ക് ചുറ്റുപാടും ഉണ്ടാവും. നമ്മളായിരിക്കും, നിങ്ങളുടെ ചുറ്റുമുള്ളവരായിരിക്കും, നിങ്ങളുടെ സുഹൃത്തുക്കളായിരിക്കും, അങ്ങനെ പലരും ഉണ്ടാവും. എന്നാൽ ഇതിനെല്ലാം പുറമെ ചിരിച്ചുകൊണ്ട് നമ്മുടെ ഒപ്പം നിന്നിട്ട് നമ്മളെ നൈസായിട്ട് വഞ്ചിക്കുന്നവരും ഉണ്ട്. ശരിയല്ലേ ഞാൻ പറഞ്ഞത്? അവിടെയും കൊണ്ടേ തീർന്നില്ലെന്നേ. ചിരി കൊണ്ട്, അതായത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പുഞ്ചിരിക്കുന്ന ഒരു മുഖം മതി നമുക്കൊന്ന് കണ്ടു കഴിഞ്ഞാൽ നമുക്കൊന്ന് റിലാക്സ് ആവാൻ അല്ലേ? എന്നാൽ ഒരു ചിരി കൊണ്ട് ഹൃദയങ്ങൾ കീഴടക്കാൻ കഴിവുള്ളവരുമുണ്ട്. ശരിയല്ലേ ഞാൻ പറഞ്ഞത്? ശരിയായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് കമൻറ്റ് ചെയ്യണം. ഞാൻ എപ്പോഴും കമൻറ്റ് ചെയ്യണം ചെയ്യണമെന്ന് പറയാറേ ഉള്ളൂ, ആരും അതിന് ബുദ്ധിമുട്ടാറില്ല. പക്ഷേ ഈ വട്ടം ഉറപ്പായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്യുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും സന്തോഷത്തോടെ സ്നേഹത്തോടെ ഇരിക്കും. Be happy.